ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya Thejutty fun വ്ലോഗ്സിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മുടെ മലയാലപ്പുഴ അമ്പലത്തിൻ്റെ ഉത്സവം കഴിഞ്ഞായിരുന്നു. കഴിഞ്ഞൊരു 4-5 മാസം മുമ്പായിരുന്നു ഉത്സവം. അന്ന് നമുക്ക് വലിയൊരു ഭാഗ്യം കിട്ടി, കുറച്ച് സെലിബ്രിറ്റീസിൻ്റെ കൂടെ നിന്ന്
ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ചാൻസ് കിട്ടി.
ഫോട്ടോയൊക്കെ എടുക്കാനുള്ളൊരു ചാൻസ് കിട്ടി. അന്നേരം ഞങ്ങൾ നമ്മുടെ അമ്പലത്തിൻ്റെ ഉത്സവത്തിന് വമ്പൻ പരിപാടികളാണ് എപ്പോഴും ഉള്ളത്. അപ്പം ഞങ്ങൾ ഒട്ടും മുടക്കാതെ എല്ലാ ദിവസവും പോകാനായിട്ട് ശ്രമിക്കും, പോയി എല്ലാം കാണും അല്ലേ. അപ്പോൾ ഞങ്ങൾ ഉത്സവത്തിൻ്റെ അതിനോടനുബന്ധിച്ചുള്ള കുറേ വീഡിയോ ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ.
നമ്മൾ എല്ലാ പ്രാവശ്യവും പോയിട്ടുണ്ട് മാക്സിമം.
തേജുട്ടി എല്ലാ പ്രാവശ്യവും മാക്സിമം കൊണ്ട് കാണിക്കുമെന്ന് ഞാൻ അല്ലെങ്കിൽ അച്ഛനല്ല ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്രാവശ്യം ലക്കിയൊക്കെ ആയിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ ഒരു ദിവസം അമ്പലത്തിലും കൂടി ഇങ്ങനെ കറങ്ങി നടന്നു ഉത്സവ പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ്. അപ്പം നമ്മുടെ ഇവിടുത്തെ സന്തോഷേട്ടന് ഈ ഉത്സവ കമ്മിറ്റിയിലൊക്കെ ഉള്ള ഒരാളാണ്. സന്തോഷേട്ടൻ ഇതുപോലെ നമ്മളോട് പറഞ്ഞു, ഇന്ന പോലെ ഇന്ന സ്ഥലത്ത് ഒരാളുണ്ട്. ആരാ? ഞങ്ങൾക്ക് തേജൂട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ. അതാരായിരുന്നു?
സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ ചേട്ടൻ
സ്റ്റാർ മാജിക്കിലെ തങ്കച്ചൻ ചേട്ടനെ ഞങ്ങൾക്ക് ഇന്ന സ്ഥലത്തുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്നും കയറ്റി വിടത്തില്ല, ഞാനിപ്പോൾ അവിടെ ഫുഡുമായിട്ട് പോവുക, അപ്പം നിങ്ങളും ആ കൂട്ടത്തിൽ പോരാ, ആരെയും കയറ്റി വിടാത്തതുകൊണ്ട് നമുക്ക് ഈ ഗ്യാപ്പിൽ നിങ്ങളെ കയറ്റി കാണിക്കാമെന്നൊക്കെ പറഞ്ഞു.
കണ്ടത്തിന്റെ
ഫോട്ടോ എടുക്കാനൊക്കെ സമ്മതിക്കുമോ എന്നൊന്നും അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ പതുക്കെ അവിടോട്ട് പോയി. അന്നേരം ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് പറ്റി. കുറച്ച് നേരം അവരുടെ കൂടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. വളരെ കുറച്ച് സമയം തേജൂട്ടിയോട് കാര്യമൊക്കെ പറഞ്ഞു, ഓരോ കാര്യമൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഫോട്ടോ
കുറെ ഫോട്ടോ ഒക്കെ എടുത്തു.
അപ്പോൾ അതിന് ശേഷം നമ്മൾ കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മൾ
നമ്മൾ ഗുരുവായൂരമ്പല നടാന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി.
അതെല്ലാവർക്കും അറിയാവുന്ന
എല്ലാവർക്കും അറിയുന്ന സിനിമ. അത് തിയേറ്ററിൽ പോയി കണ്ടപ്പോഴാണ് അറിയുന്നത്. അതിനകത്തൊരു ആള് വേഷം ചെയ്തിട്ടുണ്ട്. നോക്കിയപ്പോൾ ഭയങ്കര പരിചയം.
കുഞ്ഞുണ്ണി എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച ആള്. അപ്പൊ നമുക്ക് അത് ഈ ഇദ്ദേഹത്തെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ തോന്നി.
പിന്നെ നമ്മൾ ലാപ്ടോപ്പ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ
വീട്ടിൽ വന്ന് ലാപ്ടോപ്പ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേനാണ് അന്ന് തങ്കച്ചൻ ചേട്ടൻ്റെ കൂടെ 2-3 പേരും കൂടെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരാൾ ഇദ്ദേഹമായിരുന്നു, അഖിൽ കവലയൂരെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അന്ന് സിനിമ കണ്ടിട്ട് അത്രയും നല്ല വേഷം ചെയ്ത് ഒരുപാട് ചിരിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റി എന്നതൊക്കെ ഒരു ഭയങ്കര സന്തോഷം തോന്നി. ആ ക്ലിപ്പെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളുടേത്. അതുപോലെ മലയാലപ്പുഴ പൂരത്തിന് നമ്മൾ പോയി. പൂരമൊക്കെ അടിപൊളിയായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പൂരത്തിന് ശേഷം പ്രശസ്തനായ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ പഞ്ചാരിമേളം ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടു. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട നമുക്കെല്ലാം ഇഷ്ടമുള്ള ഒരാളെ കണ്ടു. ആരായിരുന്നു തേജുട്ടി അത്?
അത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട AR Rahman സാറിന്റെ കൂടെ നിന്നിട്ടുള്ള ഒരാളാണ് ശിവമണി സാർ.
പേരെന്തോ അദ്ദേഹത്തിൻ്റെ? ശിവമണി സാറിനെ കണ്ടു. ശിവമണി സാറ് ഇപ്പോൾ രാത്രിയിൽ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ട്രയലൊക്കെ ചെയ്യുമായിരുന്നു. അതിന് സ്റ്റേജിൽ നിന്ന് സൗണ്ട് ടെസ്റ്റിംഗ് ഒക്കെ ചെയ്ത സമയത്ത് ഞങ്ങൾ സ്റ്റേജിൽ പോയി അദ്ദേഹത്തെ കണ്ടു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെയോടൊപ്പം കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റി. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കാണാം.
ഫാനാ.
യൂട്യൂബറാ?
ഒരു കുഞ്ഞൊരു യൂട്യൂബർ.
അതിന്റെ പേരെന്താ യൂട്യൂബ് ചാനലിന്റെ?
രമ്യ, ഇത് എൻ്റെ വൈഫാണ്, അത് മോള്. രമ്യക്ക് ഒരു കൃഷി ഗാർഡനിങ്ങുമായിട്ടൊരു ചാനലുണ്ട്. ഒരു 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളതാണ്. അപ്പോൾ മോടെ നിർബന്ധത്തിന്
Remya and Thejutty fun vlog.
Fun vlogs എന്ന് പറഞ്ഞ ചെറിയൊരു ചാനലുണ്ട്. അത് മോണിറ്റൈസേഷൻ ഒന്നും ആയില്ല, തുടങ്ങിയതേ ഉള്ളൂ.
മറ്റേതായില്ലേ 4 ലക്ഷം?
മറ്റേതായി, അതാ കൊറോണ സമയത്ത് കയറി.
അതിലെന്തൊക്കെയുള്ള
കൃഷിയും പിന്നെ ഗാർഡനിങ്ങും.
തന്നെ ഒരുപാട് ഇതുണ്ടോ അത് എൻ്റെ?
ആ, നന്നായിട്ട് പോകുന്നത്.
All the best. Thank you.
രണ്ടില്.
Tejaswini.
ആ തേജസ്വിനി ഞാനും കൂടെ ആയിട്ട് ഒരു ഫോട്ടോ ഫ്രണ്ട്സിലെ കാണിക്കരുത്.
ഇനി
തേജസ്വിനി.
തേജസ്വിനി.
വാ ചേട്ടൻ തന്നോ അവരെ ചേട്ടൻ തന്നോ. ഹലോ.
മോനെ കയറി നിന്നോടാ.
ഹലോ.
നമ്മൾ Thankachan ചേട്ടൻ്റെ കൂടെ നിന്നുള്ള ഫോട്ടോസും എല്ലാം കണ്ടു. ഇനി നമുക്ക് പൂരത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. അതോടൊപ്പം തന്നെ ശിവമണ സാറിൻ്റെ കൂടെ നിന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കാനുള്ള ഭാഗ്യമൊക്കെ കിട്ടി. തേജുട്ടിയുടെ തലയിലൊക്കെ ഇങ്ങനെ ഒന്ന് തൊട്ടായിരുന്നു കേട്ടോ, പക്ഷെ അതൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നന്ദി. ഷൂ.